ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുകയാണ്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തിയ കോടതി ഈ സംഘത്തിന്റെ അന്വേഷണം ഏറ്റവും വിശ്വാസയോഗ്യമാണെന്ന് പ്രശംസിച്ചു. കേസിലെ നിഗൂഢതകൾ പുറത്തു കൊണ്ടുവരാൻ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സിബിഐയുടെ സഹായം വേണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി തള്ളിക്കളഞ്ഞു. സംസ്ഥാന പോലീസിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നതെന്നും സിബിഐയിൽ പോലും ഡെപ്യൂട്ടേഷനിൽ പോകുന്നത് ഇതേ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ സമർപ്പിച്ച ഹർജിയിൽ പരിഗണിക്കവെയാണ് കോടതി ഈ നിലപാട് വ്യക്തമാക്കിയത്. അനാവശ്യമായ കാരണങ്ങൾ ഉന്നയിച്ച് സിബിഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അന്വേഷണം പൂർണ്ണമായും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അതിനാൽ നിലവിലെ രീതിയിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം നിലവിലില്ലെന്നും കോടതി വ്യക്തമാക്കി. അന്വേഷണ നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതായാണ് ലഭിക്കുന്ന സൂചനകൾ. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ഇനി പുതിയ അറസ്റ്റുകൾ സാധ്യതയില്ലെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. വരും ദിവസങ്ങളിൽ കേസിന്റെ ആദ്യ ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് SIT. ഇതിന്റെ ഭാഗമായി സാക്ഷികളുടെ വിപുലമായ പട്ടിക തയ്യാറാക്കി കഴിഞ്ഞു. നേരത്തെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ 5 പേരെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടെന്ന് SIT സൂചിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് മതിയായ ശാസ്ത്രീയ തെളിവുകളുടെയോ സാഹചര്യ തെളിവുകളുടെയോ അഭാവം മൂലം ആ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. കുറ്റാരോപിതർക്കെതിരെ കൃത്യമായ തെളിവുകളില്ലാതെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് നിയമപരമായ പ്രതിസന്ധികൾക്ക് കാരണമാകുമെന്നതിനാലാണ് ഇത്തരം ഒരു തീരുമാനത്തിൽ എത്തിയതെന്നും കരുതപ്പെടുന്നു. മാർച്ച് ആദ്യവാരത്തോടെ തന്നെ കുറ്റപത്രം കോടതിയിൽ എത്തിക്കാനാണ് നിലവിൽ ലക്ഷ്യമിടുന്നത്. കേസിലെ സാക്ഷ്യപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖ വ്യക്തികളുടെ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സന്നിധാനത്തെ ദ്വാരപാലക പാളികളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ സ്പോൺസർമാരായ അനന്ത് സുബ്രഹ്മണ്യം, രമേശ് റാവു എന്നിവർ കേസിൽ പ്രധാന സാക്ഷികളാവും. കൂടാതെ സ്മാർട്ട് ക്രിയേഷൻസ് നിന്ന് ലഭിച്ച 479 ഗ്രാം സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന് എത്തിച്ചു നൽകിയ കൽപേഷിനെയും സാക്ഷ്യപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ചില മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും സാക്ഷികളായി മാറ്റാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആദ്യം ഒരു കരട് കുറ്റപത്രം തയ്യാറാക്കി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂഷനിൽ നിന്ന് വിശദമായ നിയമോപദേശം തേടും. അതിനുശേഷം പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക അനുമതിക്ക് അപേക്ഷിക്കും. ഈ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഉടൻ തന്നെ പത്തനംതിട്ട കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് SIT പദ്ധതിയിടുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ പുറത്തുവന്നത് മുതൽ ഭക്തർക്കിടയിൽ വലിയ പ്രതിഷേധവും ആശങ്കയും നിലനിന്നിരുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ അളവിലും തൂക്കത്തിലും വ്യത്യാസം വന്നുവെന്നായിരുന്നു പ്രധാന പരാതി. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നാൽ സിബിഐ അന്വേഷണം വേണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ഭക്തജന സംഘടനകളുടെയും ആവശ്യത്തിന് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ സംഘം ശാസ്ത്രീയമായ പരിശോധനകളിലൂടെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വർണമുരുക്കി വേർതിരിച്ചതിലും അത് കൈമാറ്റം ചെയ്തതിലും വലിയ അഴിമതി നടന്നുവെന്ന ആരോപണം ഗൗരവത്തോടെയാണ് കോടതി കാണുന്നത്.
കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ കേസിലെ കൃത്യമായ വിവരങ്ങളും ആരെല്ലാമാണ് അഴിമതിക്ക് പിന്നിൽ പ്രവർത്തിച്ചതെന്നും വ്യക്തമാകും. മാർച്ച് മാസത്തിൽ സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കണ്ടെത്തലുകൾ അനുസരിച്ചായിരിക്കും കേസിലെ ബാക്കി നടപടികൾ തീരുമാനിക്കുക. ഇടക്കാല കുറ്റപത്രം സമർപ്പിച്ചാലും അന്വേഷണം തുടരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടോ എന്നും കൂടുതൽ സ്വർണം അന്യാധീനപ്പെട്ടോ എന്നും കോടതിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. സാക്ഷിമൊഴികളും രേഖകളും ക്രോഡീകരിച്ച് കുറ്റമറ്റ രീതിയിലുള്ള കുറ്റപത്രം തയ്യാറാക്കാനാണ് പബ്ലിക് പ്രോസിക്യൂഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രോസിക്യൂഷൻ അനുമതി വേഗത്തിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ച നിർണായകമായ ഈ കേസിൽ നീതിപൂർവമായ വിധി ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ്. കോടതിയുടെ മേൽനോട്ടം ഉള്ളതിനാൽ അന്വേഷണത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകില്ലെന്ന വിശ്വാസത്തിലാണ് പൊതുസമൂഹം ഇപ്പോൾ ഉള്ളത്.